ആ പ്രസംഗത്തിലാണ് എ കെ ജി ഈ കൂരിരുട്ടിനൊരു അന്ത്യം വരും, സൂര്യോദയം ഉണ്ടാവും എന്ന് ഇന്ത്യൻ പാർലമെൻറ്റിൽ പ്രഖ്യാപിച്ചത്. എന്തായാലും അടിയന്തരാവസ്ഥ കഴിഞ്ഞത് ആ വിവരം വരുമ്പോൾ സഖാവ് എ കെ ജി നമ്മളെ നിന്ന് വിട്ടുപോയി. അപ്പോൾ അതിരൂക്ഷമായ ആക്രമണമാണ് ഓരോ സ്ഥലത്തും. അതിനേക്കാൾ ഉപരി ഇത് അന്യോന്യം അറിയുന്നില്ല. പത്രത്തിന് സ്വാതന്ത്ര്യം നിഷേധിച്ചു. Deshabhimani അന്നിറങ്ങുമ്പോൾ ഭരണാധികാരികളുടെ ഫാസിസ്റ്റ് രൂപത്തിലുള്ള ചിത്രവും കൊടുത്തിട്ടാണ് Deshabhimani ഇറങ്ങിയത്. മറ്റൊരു പത്രവും അങ്ങനെ ചെയ്തിരുന്നില്ല. Deshabhimani നോക്കുമ്പോഴാണ് അടിയന്തരാവസ്ഥ അതെന്താണെന്ന് ജനങ്ങളിലെത്തിക്കാനുള്ളൊരു ശ്രമം വന്നു. പക്ഷേ അതോടുകൂടി പത്രത്തിലെ സെൻസർഷിപ്പ് വർദ്ധിച്ചു, ഭീകരമാകുന്നു. അതിലാണ് Deshabhimani എഡിറ്റോറിയൽ കോളം ഒഴിവാക്കിയിട്ടുള്ള പ്രതിഷേധമാണ്. പക്ഷേ സെൻസർ ബോർഡ് കൃത്യമായിട്ട് ഈ ആക്രമണം തുടർന്നുകൊണ്ടിരുന്നു. ആക്രമണത്തിൻ്റെ സ്വഭാവം പറഞ്ഞാൽ ഞങ്ങളുടെ കായലിൽ ഇഷ്ടംപോലെ താറാവുണ്ടായിരുന്നു. കുട്ടനാടും അതുപോലെ വൈക്കോടൊക്കെ. ആ താറാവിന് രോഗം ബാധിച്ചു, വഹന്ത എന്നാ ഞങ്ങൾ പറഞ്ഞു, ചത്തുപോയി. അപ്പോൾ താറാവ് ഇങ്ങനെ കൂട്ടത്തോടെ എത്തുന്ന ഒരു വാർത്ത പത്രത്തിൽ ഒരു അനുവദിക്കുകയില്ല സെൻസർ ബോർഡ്. ഇത്രയും കൂട്ടത്തോടെ താറാവ് മരിച്ചെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അടിയന്തരാവസ്ഥയിൽ ജനങ്ങളെ അതിരൂക്ഷമായി ആക്രമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് സെൻസർ ബോർഡ് അത് നിഷേധിച്ചു. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യങ്ങളാണ്. ഞങ്ങളുടെ സംഘടനയുടെ കമ്മിറ്റിയെല്ലാം പലയിടത്താണ് ചേരുക. അതൊക്കെ ചേരാൻ ബുദ്ധിമുട്ട് പലയിടത്തുമുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരത്ത് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ പാറശാലയിൽ ഒരു ഭാഗത്താണ് ചെന്ന് ചേരുന്നത്. അങ്ങനെ പലയിടത്തും പലയിടത്തും ആയിട്ടാണ് അത് വരുന്നത്. അപ്പോൾ വിദ്യാർത്ഥികൾ ശക്തിയായിട്ട് കഴിയുന്നതനുസരിച്ചുള്ള പ്രതിഷേധങ്ങൾ വന്നു, പലയിടത്തായിട്ട് വന്നു. അന്ന് കാണുന്ന നമ്മുടെ വലിയ നേതാക്കന്മാരെല്ലാം അന്ന് ജയിലിൽ പോകുന്ന സ്ഥിതി ആ കാര്യത്തിലുണ്ടായിരുന്നു. അപ്പം പോലീസിനൊരു മുഴുവൻ സൗകര്യവും ചെയ്തു കൊടുത്തു. അതിഭീകര മർദ്ദനവും വന്നു. ആളുകൾക്ക് അന്യോന്യം ഇതെവിടെയൊക്കെ എന്തൊക്കെ നടക്കുന്നു എന്നറിയില്ല. കഴിയാവുന്നത്ര പൊതുപ്രവർത്തകരെന്ന രീതിയിൽ ഞങ്ങളൊക്കെ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ട്. രണ്ട് മാസം കഴിഞ്ഞപ്പോൾ എനിക്കുള്ള വാറണ്ട് പിൻവലിച്ചു. പക്ഷേ പ്രസംഗിക്കാൻ അനുവാദമില്ല, മൈക്ക് വെച്ച് പ്രസംഗിക്കാൻ അനുവാദമില്ല. അതുകൊണ്ട് തന്നെ കൊല്ലം ജില്ലയിൽ പത്തനാപുരം താലൂക്കിൽ കെ എസ് എഫിൻ്റെ ഒരു പ്രവർത്തക യോഗം, അതിൽ അതിന് കഴിഞ്ഞ് പൊതുയോഗം വെച്ചിട്ടുണ്ട്. ഗൗരിയമ്മ അന്ന് അകത്ത് പോയിട്ടില്ല. ഗൗരിയമ്മയാണ് ഉദ്ഘാടകൻ. അപ്പം അവിടെ ചിലപ്പോൾ ഗൗരിയമ്മ പറഞ്ഞു, യുവജന നേതാവ് തന്നെ ചെയ്താൽ മതി എന്ന് പറഞ്ഞ് എന്നോട് നിർബന്ധിച്ചു. ഞാൻ പ്രസംഗിക്കാൻ മൈക്കിൻ്റെ മുമ്പിൽ ചെന്ന് സഖാക്കളെ എന്ന് പറയുമ്പോൾ പോലീസ് വന്നിട്ട് നിരോധിച്ചെന്ന് പറഞ്ഞു. ഒരു അനുഭവം പലയിടത്തും അങ്ങനെയുള്ളൊരു സാഹചര്യം. അടിയന്തരാവസ്ഥയിൽ മറ്റൊരു പ്രത്യേകത, ലൈബ്രറികൾ മുഴുവൻ തകർക്കുക, പ്രത്യേകിച്ച് മലബാറിൽ അടിച്ച് തകർത്ത് കളഞ്ഞു മുഴുവൻ ലൈബ്രറി. ഇതറിഞ്ഞ് സഖാവ് എ കെ ജി സ്ഥലത്തെത്തി. തീരെ സുഖമില്ലാത്ത എ കെ ജി അവിടെ മുഴുവൻ നടന്നു.
അതിനെ നേരിടുന്ന സ്ഥിതി വന്നു. അവസാനം സഖാവ് എ കെ ജി എറണാകുളത്ത് വെച്ച് ഒരു പോലീസുകാരൻ എ കെ ജിയെ കയ്യേറ്റം ചെയ്യുന്ന സ്ഥിതി വന്നു. കയ്യേറ്റം ചെയ്ത് കഴിഞ്ഞിട്ട് അയാൾ ഞാൻ ചെയ്തില്ലെന്ന് പറഞ്ഞെങ്കിലും അടിയന്തരാവസ്ഥയിലുള്ള സാഹചര്യം അതായിരുന്നു. എല്ലാ സ്ഥലത്തും അങ്ങനെയുള്ള ആക്രമണം. അതെല്ലാം കഴിഞ്ഞ് അടിയന്തരാവസ്ഥ പിൻവലിച്ചു. ആ പിൻവലിക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ദുഃഖ പല ദുഃഖങ്ങളുടെ ഒപ്പമാണ് എ കെ ജി നമ്മളെ വിട്ടുപിരിയുന്നത്. അടിയന്തരാവസ്ഥ പിൻവലിച്ചു എന്ന് പ്രഖ്യാപിക്കുമ്പോഴാണ് സഖാവ് പ്രഖ്യാപിച്ച് കഴിഞ്ഞിട്ട് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുക, തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോഴാണ് സഖാവ് എ കെ ജി നമ്മളെ വിട്ടുപിരിക്കുന്നത്. എ കെ ജി ആശുപത്രി കിടക്കുമ്പോൾ തിരുവനന്തപുരത്ത് യൂത്ത് കോൺഗ്രസ്സുകാരൊരു പ്രകടനം നടത്തി. കാലം വന്ന് വിളിച്ചിട്ടും പോകാത്തത് എന്തേ ഗോപാല. അങ്ങനെയുള്ള കാഴ്ചപ്പാടായിരുന്നു അന്ന് കോൺഗ്രസ്സിന് അടിയന്തരാവസ്ഥയോടുണ്ടായിരുന്നത്. കോൺഗ്രസ് പൂർണ്ണമായ അടിയന്തരാവസ്ഥയുടെ ഒരു ഏജൻസി പണിയോ അതിൻ്റെ ഒരു ഒറ്റുകാരുടെ ജോലിയോ നിരന്തരമായി ശ്രമിച്ചു. നാടാകെ ആർക്കും എന്ത് വൃത്തികേടുകളും ചെയ്യുക, സ്ത്രീകളെ മാനഭംഗപ്പെടുത്താം, ആക്രമിക്കാം, ആരും ചോദിക്കാനില്ല, എന്ത് പിടിച്ചുപറിയും മോഷണവും നടത്താം, അങ്ങനെയുള്ളൊരു സാഹചര്യം. പക്ഷേ എല്ലാം സുഖമാണെന്ന് പറഞ്ഞ ഒരു സ്ഥിതിയുണ്ടായിരുന്നു. വായടയ്ക്കൂ, പണിയെടുക്കൂ എന്നാണ് എല്ലാവരോടുമുള്ള പ്രഖ്യാപനം. തൊഴിലാളികളുടെ എല്ലാ അവകാശങ്ങളും നിഷേധിച്ച് ഒരുമിച്ച് ചേരാൻ, ഒന്നിച്ച് വർത്തമാനം പറയാൻ ഓരോള്ള അവകാശവും നമുക്കില്ല. അങ്ങനെയുള്ള ഒരു സാഹചര്യം നമ്മുടെ ഫാസിസ്റ്റ് ഭരണരീതിയുടെ അതിഭീകര രൂപം ഇളകിയാടി നിന്ന ആ അന്തരീക്ഷം അതനുഭവിച്ചറിഞ്ഞെങ്കിലേ അറിയുള്ളൂ.